എല്ലാവർക്കും ഹായ്. ഇതെൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആദ്യ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേര് Sajina വ്ളോഗ്സ് എന്നാണ്. ഞാൻ എങ്ങനെയുള്ള വീഡിയോ ആണ് ഇതിലിടാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈൽ, ഫുഡ്, ട്രാവൽ, പിന്നെ സ്റ്റിച്ചിങ്, ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവില്ലേ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാനൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടിട്ട് വന്നാലോ. ആദ്യം നമുക്കിതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഞാൻ ലൈനിങ് മെറ്റീരിയലാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ലെങ്ത്ത് ഞാൻ 42 + 1.5 ആണ് എടുത്തിട്ടുള്ളത്. 42-ൽ നിന്ന് 3 കുറച്ച് വേണം ലൈനിങ് മെറ്റീരിയൽ മാർക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം ടേപ്പ് അങ്ങനെ തന്നെ വെച്ച് 7, 14, 21 എന്നിങ്ങനെ 3 നമ്പർ നമുക്ക് മാർക്ക് ചെയ്യാം. അതിന് നേരെയാണ് നമ്മൾ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് എന്നിവ അടയാളപ്പെടുത്തുന്നത്. 7-ന് നേരെ ചെസ്റ്റും 14-ന് നേരെ ഷേപ്പും 21-ന് നേരെ ഹിപ്പും മാർക്ക് ചെയ്ത് 1 ഇഞ്ച് മാർജിനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ട് ഒരു 3 മാസമൊക്കെ ആയിട്ടുള്ളൂ. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടാവും. തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. ഇനി നമുക്ക് ഫ്ലെയർ അടയാളപ്പെടുത്താം. ഫ്ലെയർ ഞാൻ 12 എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഷോൾഡർ അടയാളപ്പെടുത്താം. ഞാൻ ഷോൾഡർ എടുത്തത് 7ഉം കഴുത്തകലം 3 ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. ആം ഹോൾ 7 ഇഞ്ചുമാണ് എടുത്തത്. ഞാൻ ആദ്യമായി സ്റ്റിച്ച് ചെയ്തപ്പോൾ അതൊരു വീഡിയോ ആക്കിയാലോ എന്ന് വിചാരിച്ചു. എനിക്ക് വലിയ ഇഷ്ടമാണ് സ്റ്റിച്ചിങ്ങും ആരി വർക്കും. ആരി വർക്ക് ഞാൻ പഠിക്കുന്നുണ്ട്. നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും മാർജിൻ ഇടാൻ മറന്നു പോകരുത് കേട്ടോ. മറന്നാൽ നമ്മളുടെ അളവുകളൊക്കെ തെറ്റിപ്പോകും.
ഇങ്ങനെയാണ് ഞാൻ വരച്ച് യോജിപ്പിച്ചത്. ഇനി നമുക്ക് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തതിന് മേലെ കൂടി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ എല്ലാം കറക്റ്റാണോ എന്ന് നല്ലവണ്ണം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. തെറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. എൻ്റെ വീഡിയോയിൽ തെറ്റുകളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. നന്നായിട്ടുണ്ടെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിലും ഒക്കെ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കട്ട് ചെയ്ത ലൈനിങ് തുണിയെ നല്ല തുണിയുടെ മുകളിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് പീസിൻ്റെ കഴുത്തിന് വർക്ക് വരുന്നത് കൊണ്ട് നമുക്ക് തുണി സേവ് ചെയ്ത് വെട്ടാൻ പറ്റില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് വെട്ടുന്നത്. ബാക്ക് പീസ് സേവ് ചെയ്ത് കട്ട് ചെയ്താൽ നമുക്ക് കൈ സ്റ്റിച്ച് ചെയ്യാനുള്ള പീസ് നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. തുണിയൊക്കെ കറക്റ്റാണോ എന്ന് നല്ലവണ്ണം ചെക്ക് ചെയ്യണം. ആദ്യം ലെങ്ത്ത് കറക്റ്റ് ചെയ്യണം. നമ്മൾ ലൈനിങ്ങിൽ 42 + 1.5 ഇഞ്ചിൽ നിന്ന് 3 കുറച്ചാണ് കട്ട് ചെയ്തത്. പക്ഷേ ഇവിടെ അങ്ങനെ കട്ട് ചെയ്യരുത്. 42 + 1.5 കൂടി കൂട്ടി വേണം കട്ട് ചെയ്യാൻ. അത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. നല്ല തുണിയുടെ മുകളിൽ ലൈനിങ് വെച്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചെസ്റ്റിൻ്റെ അവിടെയും ഷേപ്പിൻ്റെ അവിടെയും ഹിപ്പിൻ്റെ അവിടെയും ഒക്കെ ഓരോ നോച്ച് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈസിയാകാൻ വേണ്ടിയാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ സ്റ്റിച്ചിങ് വളരെ എളുപ്പമായിരിക്കും. അപ്പം ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് സേവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ബാക്ക് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്ത് മറച്ചടിക്കാൻ വേണ്ടി ഒരു 2 പീസ് കട്ട് ചെയ്തെടുക്കാം. തുണി കറക്റ്റ് ചെയ്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. സെൻറ്റർ ഭാഗം തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊരു കട്ടിങ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാം. കൈ ലെങ്ത്ത് ഒരു 15 ഞാൻ എടുത്തിട്ടുള്ളത്. കൈ ലൈനിങ് പീസിൽ അടയാളപ്പെടുത്തി ആ അളവാണ് ഞാൻ തുണിയിൽ അടയാളപ്പെടുത്തി കട്ട് ചെയ്ത് എടുക്കുന്നത്.
കൈ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ കയ്യിലും ലൈനിങ് പീസിലും അളവ് കറക്റ്റാണോ എന്ന് നല്ലവണ്ണം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കൈ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് കൈ അളവൊക്കെ കറക്റ്റാണോ എന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. കൈ അളവെടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ അളവൊക്കെ കറക്റ്റാണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. മാർജിൻ ഇടാനും ഒന്നും മറന്നു പോകരുത്. ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ കൂടി കാണിച്ചാൽ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയുണ്ടെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.